മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വേറിട്ട പ്രതിഷേധവുമായി കൊല്ലം തലവൂർ പഞ്ചായത്തിലെ ബിജെപി അംഗം. ശരീരം മുഴുവൻ വെള്ള പെയിന്റ് അടിച്ചാണ് പഞ്ചായത്ത് അംഗമായ രഞ്ജിത്തിന്റെ പ്രതിഷേധം.
പത്തനാപുരത്ത് മുഖ്യമന്ത്രി എത്തുന്നതിന് മുൻപാണ് തലവൂർ ഗ്രാമപഞ്ചായത്ത് അംഗമായ രഞ്ജിത്ത് വേറിട്ട പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കറുപ്പ് നിറമുള്ള തന്നെ മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യാതിരിക്കാനാണ് താൻ വെള്ളയടിച്ചതെന്നും ഇയാൾ പറയുന്നു. പോലീസ് പിടിക്കുമെന്ന് ഭയന്നാണ് താൻ വെള്ള പെയിന്റ് അടിച്ചതെന്ന് രഞ്ജിത്ത് പറഞ്ഞു. കറുത്ത ഷർട്ടിട്ടാൽ പോലും ആളുകളെ പിടിച്ചുകൊണ്ടുപോകുന്ന സ്ഥിതിയാണ് ഉള്ളതെന്ന് പറഞ്ഞ പഞ്ചായത്ത് അംഗം അതിനാലാണ് വെള്ള പൂശിയതെന്ന് വ്യക്തമാക്കി.
സാറേ, ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും, കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കി.
അതൊക്കെ
വരത്തില്ല സാർ, വരത്തില്ല. ഇല്ല സാർ, വരത്തില്ല. രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനോ ആവട്ടെ, രാജാവ് രാജാവാണ്, നമ്മൾ അടിമകളാണ്. ബീഡിക്കുറ്റിയൊക്കെയാണ് ഇവിടെ ഇടുന്നത്. ആ? രാജാവ് ഇരുന്നിടത്ത് ഇത് ബോംബൊന്നും അല്ലല്ലോ. ഇത് എന്റെ പേരിൽ ഇനി ഞാൻ പ്രതിഷേധത്തിന് വന്നതല്ല, എന്റെ പേരിൽ ഇനി എറിയാൻ വല്ല വെച്ചേക്കുവന്നോ? ദേവി അമ്മച്ചി ഇവിടെ നിന്ന് നാരങ്ങ ഒന്നും എടുത്ത് എറിഞ്ഞോളല്ലേ. ഈ കമ്പിയൊക്കെ എടുത്ത് മാറ്റിയേ, കമ്പിയെല്ലാം മാറ്റിയ. ഇന്ന് രാജാവ് വരുന്ന ദിവസമാണ്. കമ്പി ആയുധങ്ങളോ ഒരു കാര്യം കാണുന്നില്ല, ഇതൊക്കെ മെറ്റലാണ്. അമ്മച്ചി, ഇതെന്താണ് എറിയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്? ഇത് ആരെങ്കിലും വരുമ്പോ എന്റെ രാജാവിനെ കൂടെ എറിഞ്ഞാലോ? കേസ് ആർക്കാണ്? വാർഡ് മെമ്പറിനാണ്. ഇന്ന് കറുപ്പിട്ട് അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, മൊത്തം വെള്ളമടിച്ചിട്ട്. ഇതൊക്കെ എടുത്ത് മാറ്റി വെക്ക്. ഇന്നത്തേക്കും രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി. അത് ബാക്കിയാ. അത് ഈ വലിയ കല്ലുകളൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇത് ആരെങ്കിലും വണ്ടിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ. അയ്യോ, പ്രതിഷേധമല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്.
എന്നെ ഈശ്വരൻ സൃഷ്ടിച്ചത് കറുപ്പ് നിറത്തോടെയാണ്, അതുകൊണ്ടാണ് തൊലി വരെ വെള്ള പെയിന്റ് അടിച്ചത്, രഞ്ജിത്ത് ചൂണ്ടിക്കാട്ടി. നേരത്തെ കെഎസ്ഇബി ഓഫീസിൽ ചില്ലറയുമായി എത്തി പ്രതിഷേധം നടത്തി മാധ്യമശ്രദ്ധ പിടിച്ചുപറ്റിയ ആളാണ് രഞ്ജിത്ത്. നിരന്തരം വൈദ്യുതി മുടങ്ങുന്നതിനെതിരെ കെഎസ്ഇബിക്ക് 9,737 രൂപയുടെ ചില്ലറ നൽകിയായിരുന്നു ഇയാളുടെ പ്രതിഷേധം. വാർഡിലെ 9 കുടുംബങ്ങളുടെ കറന്റ് ബിൽ കെഎസ്ഇബി ഓഫീസിൽ നേരിട്ട് ചെന്ന് അടച്ച രഞ്ജിത്ത് ചില്ലറയുമായി ബാങ്കിലെത്തുകയായിരുന്നു. News bureau, Kollam.